American state secretary Antony Blinken വീണ്ടും ഇസ്രായേലിലെത്തി. ഒക്ടോബറിൽ gaza യുദ്ധം ആരംഭിച്ച ശേഷം ബ്ലിങ്കന്റെ 9ാമത്തെ വരവാണിത്. ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിൽ നടക്കാനിരിക്കുന്ന അടുത്ത സമാധാന ചർച്ചയുടെ മുന്നോടിയായാണ് ഈ വരവ്. ബ്ലിങ്കന്റെ ഇപ്പോഴത്തെ വരവിനും ഒറ്റ ലക്ഷ്യമേയുള്ളൂ, ഗാസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കുക. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി blinken കൂടിക്കാഴ്ച നടത്തും. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിച്ച് കാണാനുള്ള അതിയായ ആഗ്രഹം മാത്രമാണോ ബ്ലിങ്കന്റെ ഈ വരവിന് പിന്നിൽ? ഉള്ളത് പറഞ്ഞാൽ അല്ല. ഒരു വശത്ത് ഇസ്രായേലിന് എല്ലാം തകർക്കാൻ ആയുധവും സഹായവും നൽകുകയും മറുവശത്ത് സമാധാനം സമാധാനം എന്ന് പറയുകയും ചെയ്യുന്ന അമേരിക്കയുടെ താല്പര്യം പിന്നെ എന്തായിരിക്കും? പ്രശ്നം വേഗത്തിൽ പരിഹരിക്കുക എന്ന് തന്നെയാണ്, അതിൽ തർക്കമില്ല. പക്ഷേ പരിഹരിക്കപ്പെടുന്നത് തങ്ങൾ ഇച്ഛിക്കുന്നത് പോലെയാകണം എന്ന് മാത്രം. അതെന്തിനാണെന്നല്ലേ പറഞ്ഞു തരാം. കഴിഞ്ഞ മെയ് 27-ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളാണ് സമാധാന ചർച്ചയുടേത്. അത് അംഗീകരിക്കപ്പെട്ടാൽ ബൈഡനും ഡെമോക്രാറ്റിക് പാർട്ടിക്കും അത് ഗുണം ചെയ്യും. വെറുതെ എപ്പോഴെങ്കിലും അംഗീകരിച്ച് നടപ്പിലാക്കിയാൽ പോരാ, എത്രയും വേഗം വേണം. കാരണം നവംബറിൽ നടക്കാനിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഇത് ഡെമോക്രാറ്റ് സ്ഥാനാർത്ഥി കമലാ ഹാരിസിന് ആയുധമാക്കാം. ഗാസയിലെ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയത് തങ്ങളുടെ ശക്തമായ ഇടപെടലാണ് എന്ന് തിരഞ്ഞെടുപ്പ് സംവാദങ്ങളിൽ അവകാശപ്പെടാം. അതിലൂടെ പലസ്തീൻ അനുകൂലികളുടെ പിന്തുണയും കമലയ്ക്ക് ഉറപ്പാക്കാം. അതായത് ഇസ്രയേലിനേക്കാളും പലസ്തീനേക്കാളും ഇപ്പോൾ അമേരിക്കയ്ക്കാണ് ഇതിൽ താല്പര്യം കൂടുതൽ. അമേരിക്കയുടെ മേലാണ് സമ്മർദ്ദവും എന്ന് ചുരുക്കം. എന്താണ് ബൈഡൻ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളെന്നുകൂടി പരിശോധിക്കാം. 3 ഘട്ടങ്ങളായി നടപ്പാക്കാനുള്ള പദ്ധതിയാണ് ബൈഡൻ മുന്നോട്ട് വെച്ചത്. ആദ്യഘട്ടത്തിൽ 6 ആഴ്ചത്തെ വെടിനിർത്തൽ കരാർ നടപ്പാക്കണം. എന്നിട്ട് ഗാസയിലെ ജനവാസ മേഖലയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കണം. ഒപ്പം പ്രായമായവരും രോഗികളും സ്ത്രീകളും അടങ്ങിയ ബന്ദികളെ ഹമാസും പലസ്തീൻ തടവുകാരെ ഇസ്രായേലും മോചിപ്പിക്കണം. രണ്ടാം ഘട്ടത്തിൽ ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും ഹമാസ് മോചിപ്പിക്കണം. അവസാന ഘട്ടമായി ഗാസയുടെ പുനർനിർമ്മാണം ആരംഭിക്കുകയും ഒപ്പം മരിച്ച ബന്ദികളുടെ മൃതശരീരങ്ങൾ ഹമാസ് ഇസ്രായേലിന് കൈമാറുകയും വേണം. ഇതിന്മേൽ ചർച്ചയാകാമെന്ന് ജൂലൈ 2-ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇസ്രായേലാകട്ടെ അത്ര അനുകൂലമായല്ല പ്രതികരിച്ചിരിക്കുന്നത്. ഇസ്രായേലിന് വിട്ടുവീഴ്ച ചെയ്യാവുന്ന കാര്യങ്ങളും ചെയ്യാനാവാത്ത കാര്യങ്ങളും ഏറെയുണ്ട്. അവ എങ്ങനെ വേർതിരിക്കണമെന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാമെന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രതികരണം. എന്തെല്ലാമാണ് ഇസ്രായേൽ മുഖ്യമായും വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് പറയുന്നവ? gaza മുനമ്പിൽ നിന്നുള്ള പൂർണ്ണമായ പിന്മാറ്റമാണ് ഒന്ന്. ഇതിലും പ്രധാനപ്പെട്ട മറ്റൊന്നുകൂടിയുണ്ട്. അത് ഫിലാഡൽഫി കോറിഡോറിൽ നിന്നുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ പൂർണ്ണമായ പിന്മാറ്റമാണ്. ഇതിലൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്നാണ് ഇസ്രായേൽ നിലപാട്. എന്താണ് ഇസ്രായേലിന്റെ പിടിവാശിക്ക് പിന്നിൽ? gaza ഈജിപ്ത് അതിർത്തിയിലെ 14 കിലോമീറ്റർ നീളമുള്ള പാതയാണ് ഫിലാഡൽഫി കോറിഡോർ അഥവാ ഫിലാഡൽഫി റൂട്ട്. ഇതൊരു ബഫർ സോണാണ്. 1979-ലാണ് ഇസ്രായേൽ ഈ പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തത്.
സിനൈ പെനിൻസുലയിലെ ഇസ്രായേലിന്റെ അധീശത്വം അവസാനിപ്പിച്ച് സൂയസ് കടലിടുക്ക് വീണ്ടും തുറന്നുകൊടുക്കുന്നതിനായി ഈജിപ്തുമായി ഉണ്ടാക്കിയ കരാർ പ്രകാരമാണ് ഈ ബഫർ സോൺ രൂപീകരിച്ചത്. പ്രദേശത്തിന്റെ നിയന്ത്രണത്തിനൊപ്പം തന്നെ സൈനികമായ പട്രോളിങ്ങിനും ഇസ്രായേലിനാണ് അധികാരവും അവകാശവും. 2005 ഗാസയിൽ നിന്ന് ഇസ്രായേൽ പിന്മാറിയതോടെ പ്രദേശത്തിന്റെ നിയന്ത്രണം ഈജിപ്തിനായി. ഇസ്രായേൽ നിയന്ത്രണമില്ലാതെ ഗാസയ്ക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള ഏക അതിർത്തിയായി മാറി ഇത്. എന്നാൽ ഇവിടം ഇനി ഇസ്രായേലിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാക്കുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ പറയുന്നത്. ഇത് അംഗീകരിക്കാൻ ഹമാസോ പലസ്തീൻ അനുകൂലികളോ തയ്യാറല്ല. ഇതാണ് ഇപ്പോൾ സമാധാന ചർച്ചയിലെ കീറാമുട്ടി. ഇത് എങ്ങനെ പരിഹരിക്കാമെന്നാണ് ബ്ലിങ്കന്റെ മുന്നിലെ വെല്ലുവിളി. ബെഞ്ചമിൻ നെതന്യാഹുവിനെ കയ്യിലെടുത്ത് താൽക്കാലികമായി പ്രശ്നം പരിഹരിക്കാനാവും അമേരിക്ക ശ്രമിക്കുക. കാരണം ആയുധ കച്ചവടത്തിനൊപ്പം തന്നെ തിരഞ്ഞെടുപ്പ് വിജയവും ബൈഡന് ഇപ്പോൾ പ്രധാനമാണ്. അതിനാലാണ് ഇത് അവസാനത്തെ അവസരമാണെന്ന് ടെൽ അവീവിലെത്തിയ antony blinken പ്രതികരിച്ചതും.